ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ദേവി ചന്ദന. ഡാൻസറായിട്ടാണ് തുടക്കമെങ്കിലും പല സിനിമകളിലും പുള്ളിക്കാരത്തി ഉണ്ടെങ്കിലും നമ്മുടെ എല്ലാം വീടുകളിലെ സീരിയലുകളിൽ ഇഷ്ട നായിക ആയതുകൊണ്ട് തന്നെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ദേവി ചന്ദനയെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ദേവി ചന്ദനയ്ക്ക് പെട്ടെന്ന് ഗുരുതരമായിട്ടുള്ള രോഗം ബാധിച്ചു എന്ന് പറയുമ്പോൾ പലരും, പ്രത്യേകിച്ച് വീട്ടമ്മമാർ വല്ലാണ്ട് ടെൻഷനായിട്ടുണ്ട്. ദേവി ചന്ദന തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, I C യുവിൽ, ഒരു ഹോസ്പിറ്റൽ I C യുവിൽ അഡ്മിറ്റാണ്, ഗുരുതരമായിട്ടുള്ള ഹെപ്പറ്റൈറ്റിസ് A രോഗമാണ് ബാധിച്ചത്, എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള അവസ്ഥയാണ്, സൂക്ഷിക്കണം, ഇത് നിങ്ങൾക്കും പിടിപെടാൻ സാധ്യതയുണ്ടെന്ന് അവർ പറയുകയുണ്ടായി. എന്താണ് ഈ ഹെപ്പറ്റൈറ്റിസ് A എന്ന് പറയുന്ന രോഗം? പലർക്കും ഉണ്ടായ സംശയമാണ്. വിശദീകരിക്കാം. ഹെപ്പറ്റൈറ്റിസ് A രോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന രോഗാവസ്ഥയാണ്. സാധാരണ ഈ വേനൽക്കാലമെല്ലാം കൂടുന്ന സമയത്ത് നമ്മൾ ഈ പുറത്ത് നിന്ന് ശുചീകരണം, ശുചി അല്ലാത്ത ഭക്ഷണങ്ങളോ വെള്ളമോ കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിലൂടെയോ വെള്ളത്തിലൂടെയോ നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഹെപ്പറ്റൈറ്റിസ് A വൈറസ് ഉണ്ടാക്കുന്ന നമ്മുടെ കരളിനെ ബാധിക്കുന്ന ഒരു അണുബാധയാണ്, അതായത് കരൾ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് A എന്ന് പറയുന്ന മഞ്ഞപ്പിത്ത രോഗം. നമ്മളെല്ലാം പണ്ട് പറയുന്ന മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന അവസ്ഥയിൽ തൊണ്ണൂറ് ശതമാനവും ഈ ഹെപ്പറ്റൈറ്റിസ് A വൈറസ് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസും ഹെപ്പറ്റൈറ്റിസ് സി വൈറസും സാധാരണ ഇതുള്ള രോഗികളിൽ നിന്നും നമുക്ക് രക്തം to blood to blood contact വരുന്ന സമയത്താണ് പകരുന്നതെന്നുണ്ടെങ്കിലും ഏറ്റവും കോമൺ ആയിട്ട് വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയും പകരുന്ന സാധനമാണ് ഈ ഹെപ്പറ്റൈറ്റിസ് A വൈറസ്. അതുകൊണ്ട് തന്നെ ഇത് താരതമ്യേന ഗുരുതരമായിട്ട് തന്നെ നമ്മൾ കാണുക വേണം. നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ കേരളത്തിൽ ഒരുപാട് പേർക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് രോഗം, മഞ്ഞപ്പിത്തം ബാധിക്കപ്പെടുകയും പലരും മരണപ്പെടുകയുമുള്ള സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ ഹെപ്പറ്റൈറ്റിസ് വൈറസ് എന്ന് പറഞ്ഞുതരാം. ഹെപ്പറ്റൈറ്റിസ് A വൈറസ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വളരെ പെട്ടെന്ന് ഭക്ഷണത്തിലൂടെ വെള്ളത്തിലൂടെ ഉള്ളിലേക്ക് എത്തുന്ന ഒരു വൈറസാണ്. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിന് ഏകദേശം രണ്ടാഴ്ച മുതൽ അൻപത് ദിവസം വരെ ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ട്. അതായത് ആവറേജ് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ വൈറസിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുക. ഇത് കയറുന്ന രീതി എളുപ്പമായതുകൊണ്ടാണ് നമ്മളിതിനെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ശുചിയല്ലാത്ത വെള്ളം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ എത്തും. എന്നാൽ ശുചിയല്ല എന്ന് നമ്മൾ തോന്നുന്ന സാഹചര്യം അല്ലെങ്കിൽ പോലും ഇത് കയറാനുള്ള സാധ്യതയുണ്ട്. രോഗിയുടെ ഉള്ളിൽ നിന്നും അവരുടെ ശരീരത്തിലെ സ്രവങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് മലത്തിലൂടെയാണ് ഈ വൈറസ് ശരീരത്തിൽ നിന്നും പുറത്തെത്തുന്നത്. ഈ പുറത്തെത്തുന്ന വൈറസുകൾ മലത്തിൽ കാണാനുള്ള സാധ്യതയുണ്ട്. ഇവ ഒരുപക്ഷെ വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ, ഇപ്പം പലപ്പോഴും നിങ്ങൾക്കറിയാമല്ലോ, ഹോട്ടലുകളിലോ ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ, ഇല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ഈ ഹെപ്പറ്റൈറ്റിസ് A വൈറസ് രോഗവാഹകരാണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും ഇത് പടരാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഈ മലവിസർജനം തുറന്ന് തുറസായ സ്ഥലത്തൊക്കെ മലവിസർജനം നടത്തിക്കഴിഞ്ഞാൽ അതിൽ ഈ വൈറസിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ഈച്ച ഒരു പ്രധാന വാഹകരായിട്ട് വർക്ക് ചെയ്യാറുണ്ട്.
എന്നാൽ നമ്മളെ വീടുകളിൽ ഭക്ഷണമെല്ലാം പാകം ചെയ്ത് വൃത്തിയായിട്ടാണ് കഴിക്കണമെന്നിരിക്കട്ടെ, നമ്മൾ പുറത്തു പോയി ഒന്നും ഭക്ഷണം കഴിക്കുന്നവരല്ല എന്നിരിക്കട്ടെ, എന്നിരുന്നാൽ പോലും ഈച്ച മലത്തിലൊക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് ഈ വൈറസ് കണ്ടൻറ്റുള്ള മലകണികകളെ വഹിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളെടുക്കുന്ന ഭക്ഷണം, നമ്മളെടുക്കുന്ന പാത്രം ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ചുണ്ടിലെല്ലാം വന്നിരുന്നാൽ ഇത് നമ്മുടെ ഉള്ളിലേക്ക് വൈറസ് എളുപ്പത്തിന് കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഈ പാത്രം കഴുകുന്ന അന്തരീക്ഷത്തിൽ ഇല്ലെങ്കിൽ രോഗവാഹകരായിട്ടുള്ളവർ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള സാധനങ്ങൾ തട്ടുകടകളിലൊക്കെ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ, ഹോട്ടലുകളിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഹോട്ടലുകളുടെ അടുത്ത് തന്നെ വൃത്തിഹീനമായ അന്തരീക്ഷം, ചാലുകളുണ്ട്, ഇല്ലെങ്കിൽ ഇപ്പോൾ കക്കൂസുകളൊന്നും ഒരു അടിച്ചുറപ്പുള്ള സ്ഥലങ്ങളല്ല എന്നുണ്ടെങ്കിൽ ഈ വൈറസിൻ്റെ സാധ്യത കാണാനുള്ള വളരെയേറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ വളരെയേറെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഇങ്ങനെ ഉള്ളിലേക്ക് എത്തുന്ന വൈറസ് ഒരു മാസം കഴിയുമ്പോഴായിരിക്കും ലക്ഷണം കാണിക്കുന്നത്. ഈ വൈറസ് കയറുന്ന എല്ലാവർക്കും ലക്ഷണം കാണിക്കണമെന്നില്ല. രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഇത് ഗ്രാജ്വലി നമ്മുടെ ഉള്ളിൽ പോയി മൾട്ടിപ്ലൈ ചെയ്തെന്ന് വരാം. പണ്ടെപ്പോഴെങ്കിലും നമുക്ക് ഈ വൈറസ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇതിനെതിരെയുള്ള ആൻറ്റിബോഡികളുണ്ടാവും. ആൻറ്റിബോഡികളുണ്ടെങ്കിൽ ഈ വൈറസ് കയറിയാൽ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഹെപ്പറ്റൈറ്റിസ് എ വൈറസിനെതിരെയുള്ള വാക്സിൻ എടുത്തവർക്കും ഈ വൈറസ് കയറി കഴിഞ്ഞാൽ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഇതൊന്നുമില്ലാത്തവരെ, ഇതിനു മുമ്പ് മഞ്ഞപ്പിത്തം വരാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പലപ്പോഴും പ്രതിരോധശേഷി കുറവാണെങ്കിൽ ഈ വൈറസ് കയറി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഗ്രാജുവലി ഡെവലപ്പ് ചെയ്യും. ദേവി ചന്ദ്രൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ അഞ്ച് വർഷത്തിനകത്ത്, അതായത് അവർക്ക് രണ്ടായിരത്തി ഇരുപതില് കോവിഡ് രോഗം വന്നുപോയി, ഗുരുതരമായി അത് വന്ന് മാറി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് H one N one infection, ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ഒരു വൈറസ് ബാധയാണ്, അതുണ്ടായി. ഈ രോഗങ്ങളെല്ലാം തന്നെ അവരുടെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കും. അതോടൊപ്പം അവർക്ക് എന്തെങ്കിലും ഹോർമോണൽ പ്രോബ്ലം ഉണ്ടെങ്കിലോ, അവർ ഓവറായിട്ട് ടെൻഷൻ ആണെങ്കിലോ, അവരുടെ വർക്ക് സ്ട്രെയിൻ കൊണ്ട് ഇപ്പോൾ ശരിയായിട്ട് ഉറങ്ങാനൊന്നും സമയം കിട്ടാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലോ പ്രതിരോധ ശേഷി കുറവായിരിക്കും. അവർക്ക് ഈ വൈറസ് കയറി കഴിഞ്ഞാൽ താരതമ്യേന ഈ വൈറസ് പെട്ടെന്ന് അങ്ങ് ഡെവലപ്പ് ചെയ്യും. ദേവി ചന്ദ്രന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വൈറസ് കയറി അവർക്ക് തുടക്കത്തിൽ ശ്വാസം മുട്ടലായിരുന്നു ലക്ഷണം, പിന്നെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ബിലിറൂബിൻ ലെവല് പതിനെട്ട് വരെ കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലിവർ ഫംഗ്ഷനിലെ S G O T S G P T എല്ലാം ആറായിരം വരെ കൂടിയിട്ടുണ്ടായിരുന്നു. ശരിയാണ്, സാധാരണ നമ്മുടെ ശരീരത്തിൽ ഈ വൈറസ് കയറി കഴിഞ്ഞാൽ ലിവർ ഫംഗ്ഷനിൽ ഗ്രാജുവലി വ്യത്യാസം വരുത്തും. തുടക്കത്തിൽ ഇത് വലിയ ലക്ഷണം കാണിക്കാറില്ല. ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് പൊതുവേ വരുന്ന ഒരു ക്ഷീണം, ഇത് മാത്രമാണ് തുടക്കത്തിലുള്ള ലക്ഷണം. ക്ഷീണത്തോടൊപ്പം തന്നെ വിശപ്പ് ക്രമേണ കുറയും, ഭക്ഷണം കഴിക്കാനുള്ള താല്പര്യം കുറയുകയും ഭക്ഷണം കാണുമ്പോൾ ഒരു മനം മരപ്പ് ഉണ്ടാവും, ഭക്ഷണത്തിന് രുചി ഫീൽ ചെയ്യത്തില്ല. ചിലർക്ക് ചെറിയ പനി പോലെയും ചെറിയ കുളിര് പോലെയും കാണും, തലവേദന കാണും, ഭയങ്കരമായ ക്ഷീണം വേർപ്പും കണ്ടു എന്ന് വരാം. ഇത് മാത്രമേ തുടക്കത്തിലെ ലക്ഷണം കാണുള്ളൂ. തുടർന്ന് നമുക്കിപ്പോൾ സാധാരണ ഒരു പനി വന്നാൽ എന്ത് ചെയ്യും, രണ്ട് ദിവസം റെസ്റ്റ് ചെയ്യും, അത് കഴിഞ്ഞ് വീണ്ടും പുറത്തേക്ക് പോകും അല്ലേ. ഈ തരത്തിൽ വീണ്ടും പുറത്തേക്ക് നമ്മൾ ജോലിക്കെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ഷീണം കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഗ്രാജുവലി ക്ഷീണം അങ്ങ് വർദ്ധിക്കും. ചിലർക്ക് ഇതോടൊപ്പം ഓർക്കാനോ ബുദ്ധിമുട്ടും കണ്ടുവന്ന് വരാം.
രക്തത്തിൽ ബിലിറൂബിൻ്റെ അളവ് ക്രമേണ ഒരു നാലിന് മുകളിലേക്ക് കൂടി തുടങ്ങുമ്പോഴാണ് ശരീരത്തിൻ്റെ പല ഭാഗത്തും ഈ മഞ്ഞ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. നമ്മുടെ ബൈല്, പിത്ത രസത്തിൻ്റെ പ്രധാന കണ്ടന്റാണ് ഈ ബിലിറൂബിൻ, അതിനകത്ത് നിറം കൊടുക്കുന്ന ഘടകം. പലപ്പോഴും നമ്മൾ ഈ മഞ്ഞ വെള്ളമൊക്കെ ഛർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഡാർക്ക് പച്ച കളറിലൊക്കെ ഛർദ്ദിക്കുന്ന കണ്ടിട്ടില്ലേ? ചെറിയ കുട്ടികൾക്കെല്ലാം ലൂസ് മോഷൻ വരുന്ന സമയത്ത് പച്ച നിറത്തിൽ വയറ്റിൽ നിന്നും പോകുന്ന കണ്ടിട്ടില്ലേ? അത് ഈ ബിലിറൂബിൻ്റെ നിറം, ഈ പിത്തരസത്തിൻ്റെ നിറമാണ് ഈ പോകുന്നത്. ഈ നിറം പലപ്പോഴും രക്തത്തിൽ കലർന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള പല കോശങ്ങളിലും വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. കണ്ണിൽ നമ്മുടെ വെളുത്ത ഭാഗത്ത് വന്ന് റിപ്പോർട്ട് ചെയ്യും, അതേപോലെ നാക്കിൽ വന്ന് റിപ്പോർട്ട് ചെയ്യും, ചുണ്ടിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മുടെ നഖങ്ങളിൽ, നമ്മുടെ വെളുത്ത നിറത്തിലുള്ള നഖങ്ങളെല്ലാം മഞ്ഞ നിറമായി തുടങ്ങും. മൂത്രത്തിന് മഞ്ഞ നിറം, കാരണം രക്തത്തിൽ ഇത് കൂടി വരുമ്പോൾ നമ്മുടെ വൃക്കകൾ ഇവയെ അരിച്ച് പുറത്തേക്ക് കളയാൻ തുടങ്ങും. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങൾക്കകത്തും ഈ ബിൽറൂബിൻ്റെ ഈ മഞ്ഞ നിറം വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. ഇങ്ങനെ മഞ്ഞ നിറത്തിലുള്ള ചേഞ്ച് കാണുമ്പോഴാണ് മഞ്ഞപ്പിത്തമാണോ എന്ന് സംശയിച്ച് ആൾക്കാർ ആശുപത്രിയിലേക്ക് ഓടുന്നത്. ആ സമയത്ത് പൊതുവേ ഈ ബിൽറൂബിൻ ലെവല് എട്ടിന് മുകളിലേക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മൾ S G O T S G P T level, അതായത് ലിവറിൻ്റെ ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കുമ്പോൾ ഈ ഫങ്ഷൻസ് നോർമലി ഒരു മുപ്പത് മുപ്പത്തഞ്ച് കാണുന്ന സാഹചര്യങ്ങൾ കൂടിയിട്ട് ഒരു മുന്നൂറ് മുതൽ മുകളിലേക്കായിരിക്കും കാണുക. ഒരു ഹെപ്പറ്റൈറ്റിസ് എ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ രണ്ടായിരം മൂവായിരം വരെയൊക്കെ ഈ S G O T S G P T level കാണാറുണ്ട്. ദേവി ചന്ദനയ്ക്ക് എസ് ജി പി ടി ആറായിരം വരെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഗുരുതരമായിട്ടാണ് അവർക്ക് ഈ രോഗം വന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി ഈ രോഗാവസ്ഥ ഉണ്ടെങ്കിൽ ഇതിനെങ്ങനെയാണ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും ഈ രോഗത്തിന് ഒരു നിശ്ചിത ടൈം പീരീഡ് മാത്രമേ കാണത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഇത് തനിയെ കുറഞ്ഞു വരും. മഞ്ഞപ്പിത്തം ബാധിച്ച, പ്രത്യേകിച്ച് ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച ആൾക്കാർക്ക് പൂർണ്ണമായിട്ടും വിശ്രമവും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണവും കഴിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമുക്കൊരു ഒരു മാസം കഴിയുമ്പോൾ ഗ്രാജ്വലി ഇത് കുറഞ്ഞ് നോർമലാവും. പ്രത്യേകിച്ച് സിംറ്റമാറ്റിക് മാനേജ്മെൻറ്റ്, ഇപ്പം ക്ഷീണമുണ്ടെങ്കിൽ ഡ്രിപ്പ് നൽകുക, കരിക്കിൻ വെള്ളം നൽകുക, കഞ്ഞി വെള്ളം നൽകുക, ഫ്ലൂയിഡ്സ് ശരിയായിട്ട് എടുക്കുക, അബ്സല്യൂട്ട് ബെഡ് റെസ്റ്റ്, ഛർദിലുണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് കൊടുക്കുക. ഈ ഒരു തരത്തിൽ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു മാസം കൊണ്ട് മഞ്ഞപ്പിത്തം കുറഞ്ഞ് നോർമലിലേക്ക് എത്തിക്കാൻ പറ്റും. പലപ്പോഴും മഞ്ഞപ്പിത്തം ഉണ്ടെന്ന് കണ്ടിട്ട് ശരിയായിട്ട് റെസ്റ്റ് എടുക്കാതെ ആൾക്കാർ പുറത്തേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ലിവറിന് ഇൻഫെക്ഷൻ കൂടിയിട്ട് ഒരു അക്യൂട്ട് ലിവർ ഫെയിലറിലേക്കോ ഇല്ലെങ്കിൽ ഈ ബിൽറൂബിൻ വന്ന് ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ തലച്ചോറിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ ബ്രെയിൻ ഡാമേജ് വരാൻ സാധ്യതയുണ്ട്, വൃക്കയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൃക്കകൾക്ക് കേടുവരാം, ഹൃദയത്തിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻ വരും. ഇനി ഇത്തരത്തിലൊരു മഞ്ഞപ്പിത്തം ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ചിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുതരാം. പണ്ടുള്ളവർ പറയുമല്ലോ, മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ മഞ്ഞ ചേർത്തിട്ടുള്ളൊന്നും കൊടുക്കരുത്, എണ്ണ ചേർക്കരുത്, ഉപ്പ് ചേർക്കരുത് എന്നൊക്കെ പറയും. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇതെല്ലാം കൊടുത്താലും ഇല്ലെങ്കിലും മഞ്ഞപ്പിത്തം മാറുന്നതിന് ഒരു പീരീഡ് ഉണ്ട്. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ നൽകേണ്ടത് ഫ്ലൂയിഡ് ഡയറ്റാണ്. അതായത് എളുപ്പം ദഹിക്കുന്ന, പെട്ടെന്ന് നമ്മുടെ ക്ഷീണം മാറ്റാൻ സഹായിക്കുന്ന ഫ്ലൂയിഡ്സ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കരിക്കും വെള്ളം കൊടുക്കാം, അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ് കൊടുക്കാം, ജ്യൂസ് ആക്കരുത്, ഫ്രൂട്ട്സ് ആയിട്ട് നൽകാവുന്നതാണ്. എളുപ്പം ദഹിക്കുന്ന പ്രോട്ടീൻ ഭക്ഷണങ്ങൾ നൽകാം. പലപ്പോഴും മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിൽ അയ്യോ നോൺ വെജ് കൊടുക്കരുതേ എന്ന് പറയുന്ന പല ആൾക്കാരുമുണ്ട്. തെറ്റാണ്, നോൺ വെജ് ഭക്ഷണം കൊടുക്കാം, എന്നാൽ അത് കരിച്ച് മൊരിച്ച് ഇപ്പോൾ എണ്ണയെല്ലാം അമിതമായിട്ട് ചേർത്ത് മസാലയൊന്നും ചേർത്ത് കൊടുക്കാതിരിക്കുക. തേങ്ങാപ്പാലിലെ വേവിച്ച ചിക്കൻ കറി വെച്ചിട്ട് ചിക്കൻ്റെ പീസ് കറി വെച്ച് നൽകാവുന്നതാണ്. മത്സ്യം നൽകാവുന്നതാണ്. മുട്ട നൽകാവുന്നതാണ്. പ്രത്യേകിച്ച് മുട്ടയുടെ വെള്ള ദിവസം ധാരാളം, പ്രത്യേകിച്ച് നാലോ അഞ്ചോ ആറോ മുട്ടയുടെ വെള്ള കഴിക്കണം. പ്രോട്ടീൻ എത്തുന്നത് നമ്മുടെ കരളിനെ പെട്ടെന്ന് നോർമലാകാൻ സഹായിക്കും. അതോടൊപ്പം കഞ്ഞി കുടിക്കാം, പയർ കഴിക്കാം. പയറെന്ന് പറയുന്നത് നമ്മുടെ വെജിറ്റേറിയൻസിന് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രോട്ടീൻസാണ്. പനീർ കഴിക്കാവുന്നതാണ്. കൂണ് അധികം എണ്ണയൊന്നും ചേർക്കാതെ കറി വെച്ച് കഴിക്കാവുന്നതാണ്. സോ ഈ തരത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ ഡയറ്റും എളുപ്പം ദഹിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സും ഫ്രൂട്ട്സും ധാരാളം വെള്ളവും എടുത്ത് റെസ്റ്റ് ചെയ്താൽ തന്നെ ഈ രോഗം ഈസി ആയിട്ട് മാറും. സാധാരണ മഞ്ഞപ്പിത്തം ബാധിച്ച് അത് ഒരു മാസം കൊണ്ട് കുറഞ്ഞിരുന്നാൽ പോലും വീണ്ടും ഒരു രണ്ട് മാസത്തേക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്യാതെ റെസ്റ്റ് എടുക്കണം. കാരണം നമ്മുടെ രക്തത്തിലുള്ള ബിൽറൂബിൻ ലെവൽ ഒരു രണ്ടിന് താഴേക്ക് വന്നിരുന്നാൽ പോലും വീണ്ടും നമ്മൾ പോയി നന്നായിട്ട് വെയിൽ കൊള്ളുന്നു, സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് S G P T level, S G O T level വീണ്ടും കൂടാനും ബിൽറൂബിൻ വീണ്ടും കൂടി നാലാവാനും സാധ്യതയുണ്ട്. രക്തത്തിൽ വീണ്ടും ബിൽറൂബിൻ കൂടിയാൽ അയ്യോ എൻ്റെ മഞ്ഞപ്പിത്തം വീണ്ടും കൂടിപ്പോയേ എന്ന് പേടിക്കേണ്ട കാര്യമില്ല. റെസ്റ്റ് എടുക്കാത്തതുകൊണ്ടും ആവശ്യത്തിന് ഫ്ലൂയിഡ് ഡയറ്റ് എടുക്കാത്തതുകൊണ്ടും സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മഞ്ഞപ്പിത്തമുണ്ടെങ്കിൽ ഭയക്കാതെ ശരീരത്തിന് ഒരുപാട് സ്ട്രെയിൻ ചെയ്യാതെ ശരിയായിട്ടൊരു ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതിയാവും. നമ്മുടെ പ്രിയപ്പെട്ട ദേവി ചന്ദനയും ഈ ഹോസ്പിറ്റലിലെ കുറച്ച് നാൾ അവർക്ക് വേറെ എന്തൊക്കെ ഹോർമോണൽ ഇഷ്യൂസോ മറ്റ് അസുഖങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ രോഗങ്ങളുടെ മാനേജ്മെൻറ്റും ശരിയായിട്ട് റെസ്റ്റും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ദേവി ചന്ദന തിരിച്ച് നോർമലായി ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് മിനി സ്ക്രീനിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഭയപ്പെടേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ കുറിച്ചുള്ള വാർത്തകളിട്ട് ഭയപ്പെടാതെ യഥാർത്ഥ സത്യാവസ്ഥ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന രോഗം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ശരിയായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സൂക്ഷിച്ചാൽ മതി. നമ്മൾ പുറത്തേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. എപ്പോഴും നമ്മൾ വഴി കാണുന്ന ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്ന സ്വഭാവം, കൈ കിട്ടുന്ന സ്ഥലങ്ങളിൽ നിന്നും വെള്ളം വാങ്ങി കുടിക്കുന്ന സ്വഭാവം, ഇതൊന്നും ചെയ്യാതിരിക്കുക. ചൂടാക്കി തണുപ്പിച്ച വെള്ളത്തിൽ ഈ വൈറസ് പൂർണ്ണമായും നശിച്ചു പോകും. നമ്മൾ വൃത്തിയായിട്ട് ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പാക്കറ്റ് ഭക്ഷണങ്ങൾ യാത്രാവേളയിൽ പൊതുവേ, കാരണം അത് പൊതുവെ വൈറസ് ഫ്രീ ആകാനുള്ള സാധ്യതയുണ്ട്. വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിന്നും എത്ര വിശപ്പുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികൾക്കെല്ലാം വഴിയോരത്ത് കാണുന്ന പല പല കടകൾ, പലപ്പോഴും നമ്മൾ യാത്രകൾ ഈ കരിമ്പിൻ ജ്യൂസൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്ന കണ്ടിട്ടില്ലേ? കരിമ്പിൻ ജ്യൂസ് പോലുള്ള സ്ഥലങ്ങളിൽ പലപ്പോഴും ഈ വൈറസുകൾ വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പടരാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ കാണുന്ന വസ്തുക്കൾ വാങ്ങി കഴിക്കുക, കുടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. മലമൂത്ര വിസർജനം എപ്പോഴും അടച്ചുള്ള സ്ഥലങ്ങളിൽ മാത്രം പോയി ചെയ്യുക. കൈ അത് മലമൂത്ര വിസർജനത്തിന് ശേഷം കൈകളും കാലുകളും വൃത്തിയായി നല്ല സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഈച്ച കയറാതെ ഭക്ഷണം മൂടി വയ്ക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും മാത്രമേ, നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ പോലും ഭക്ഷണം ഈച്ചയിൽ നിന്നും അകലം പാലിച്ച് മൂടി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മഞ്ഞപ്പിത്തത്തിനെ നമുക്ക് പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇത് എല്ലാ മലയാളികളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സമയത്തും ദേവി ചന്ദനയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും ഉത്കണ്ഠയുള്ളവർക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.